ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ അടുത്ത ഒരു ഭാഗമെന്ന് പറയുന്നത് ദേവാലയത്തിനടുത്ത് ഭവനം വെക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ദേവാലയത്തിനടുത്ത് ഭവനം വെക്കുക അല്ലെങ്കിൽ വസ്തു വാങ്ങുക, വീട് വെക്കുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ചു വെക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഈ ദേവാലയത്തിനടുത്തൊക്കെ തന്നെ ഭവനങ്ങളില്ലേ, താമസിക്കുന്നില്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആരെങ്കിലും അനുഭവിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ അവരുടെ കുടുംബത്തിലോട്ട് ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുള്ളൂ. എങ്കിൽ പോലും ക്ഷേത്രങ്ങളായിക്കോട്ടെ, കൊടിമരങ്ങളുള്ള ദേവാലയങ്ങളായിക്കോട്ടെ, ഇവയ്ക്കടുത്ത് വസ്തു വാങ്ങുക, വീട് വെക്കുക എന്ന് പറയുന്നത് വളരെ ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രവും അല്ലെ ദേവാലയവും തമ്മിൽ, പ്രത്യേകിച്ച് കൊടിമരങ്ങൾ അല്ലെ താഴികക്കുടമുള്ള ക്ഷേത്രങ്ങൾ, ഇങ്ങനെയുള്ള ദേവാലയങ്ങളുടെ അടുത്ത് ഏകദേശം ഒരു 70 മീറ്ററിനുള്ളിൽ നിൽക്കുന്ന വസ്തുവാണെങ്കിൽ കഴിവതും നമ്മൾ ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു നിലയുള്ള വീടുകളല്ല, രണ്ട് നിലയുള്ള വീടുകളായിരിക്കും നമ്മൾ വെക്കുന്നത്. തീർച്ചയായും അതിൻ്റെ ഒരു പ്ലാൻ അങ്ങനെയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. അതായത് കൊടിമരത്തിനേക്കാളും ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിനേക്കാളും ഭവനത്തിന്റെ ഉയർച്ച, പ്രത്യേകിച്ച് രണ്ടാമത്തെ നില, അതിന്റെ മുകളിലോട്ട് വരാൻ സാധിക്കപ്പെടില്ല. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായും അഗ്നിബാധ ഉണ്ടാവാൻ സാധ്യത വളരെയേറെയാണ്. ഏതെങ്കിലും തരത്തിൽ ആ വീടിന് അഗ്നിബാധ സംഭവിക്കപ്പെടാം. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകാം. അത് ചിലപ്പോൾ ആ തുടക്ക കാലയളവിൽ ഉണ്ടാവണമെന്നില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ ബാധിക്കപ്പെടാം. കാരണം നമ്മളൊരു ഭവനം വെക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മളൊരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വപ്നവും എഫേർട്ടും എടുത്താണ് നമ്മൾ ചെയ്തത്. തീർച്ചയായും അത് അടുത്തൊരു തലമുറയ്ക്ക് ഉപയോഗിക്കണം എന്നൊരു ആഗ്രഹത്തിലായിരിക്കും നമ്മളൊരു ഭവനം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ ഈ ദേവാലയ കാര്യങ്ങളോട് സഹകരിക്കാത്ത പക്ഷം, പ്രത്യേകിച്ച് ഈ ക്ഷേത്ര കാര്യങ്ങളായിക്കോട്ടെ മറ്റ് ദേവാലയങ്ങളുടെ കാര്യങ്ങളായിക്കോട്ടെ, ഇവിടൊക്കെ ഈ മാലിന്യം വലിച്ചെറിയുക, അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ അതിനോടുള്ള ആഭിമുഖ്യം ഇല്ലാതെ, താഴാഴ്മയില്ലാതെ, അതിനോട് താല്പര്യമില്ലാതെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ വലിയൊരു ഉയർച്ച ഉണ്ടാവാൻ സാധ്യത വളരെ കുറയും. പ്രത്യേകിച്ച് നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാകാം, കുടുംബ കലഹങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാം, കലഹങ്ങൾക്ക് സാധ്യതയുണ്ടാകാം, ബന്ധുക്കളെ ശത്രുക്കളൊക്കെ തമ്മിൽ കൂടുതലായിട്ടും അസ്വസ്ഥമാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടാം. പുതുതലമുറകൾക്ക് ഉയർച്ച ഉണ്ടാവാതെ വരാം, നമുക്ക് സന്താനങ്ങൾക്കൊക്കെ തന്നെ വലിയൊരു മേൽഗതി ഉണ്ടാവാതെ വരുന്നൊരവസ്ഥ സൃഷ്ടിക്കപ്പെടാം. അതായത് കുടുംബം പട്ടും കെട്ടും നഷ്ടപ്പെട്ടു പോകുന്ന, കുടുംബം അന്യം തിന്നു പോകുക എന്ന് പറയും, അല്ലെ ദേശത്ത് നമ്മൾ ഇല്ലായ്മയാകുന്നൊരവസ്ഥ, അങ്ങനെയുള്ള ചരിത്രവും നമുക്ക് ഉണ്ട്, നമ്മുടെ മുൻപിലുണ്ട്. ഓരോ കുടുംബങ്ങൾ കുറെ കാലങ്ങൾ കഴിയുമ്പോൾ ക്ഷയിച്ചു പോയ കുടുംബങ്ങളുണ്ട്. അത് ക്ഷേത്രവുമായിട്ട് അടുത്ത് നിൽക്കുന്നതാവാം, മറ്റേതെങ്കിലും തരത്തിൽ നിൽക്കുന്നതാവാം. പക്ഷേ അത്തരത്തിലുള്ളൊരു ദോഷം നമ്മളെ ബാധിക്കപ്പെടാൻ സാധ്യതയുള്ളത് ഭൂമി സംബന്ധമായ ഭവന സംബന്ധമായ ഭാഗപരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഭൂമിയായാലും ഭവനമായാലും കുടുംബമായാലും ക്ഷയിച്ചു പോകുമെന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിലല്ലെ ദേവാലയങ്ങളടുത്ത് പിന്തിരിഞ്ഞ ഒരു അവസ്ഥയിൽ നമ്മുടെ മാനസികാവസ്ഥ നിൽക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നേരെ മറിച്ച് ഉത്സവങ്ങളായിക്കോട്ടെ, ക്ഷേത്ര ആചാരങ്ങളായിക്കോട്ടെ, ക്ഷേത്രങ്ങളിലെ ദാനകർമ്മങ്ങളായിക്കോട്ടെ, ദേവാലയങ്ങളെ ആചാരകർമ്മങ്ങളായിക്കോട്ടെ, ദേവചൈതന്യത്തെ വിധേയത്വത്തോടുകൂടി കാണുകയും ഭവ്യതയോടുകൂടി കാണുകയും നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ ഘടകം തന്നെയാണ്. കാരണം പ്രകൃതി ദേവതയാണ്. പ്രകൃതിയെ നിലനിൽക്കുന്നത് ഈ ദേവ ചൈതന്യം കൊണ്ടാണ്. ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവിക ഒരു മനുഷ്യന്റെ ശരീരഘടന പോലെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും അതിനുള്ളൊരു ആഭിമുഖ്യം കാണിച്ച് നമ്മൾ ഈ 70 മീറ്ററിനുള്ളിൽ നിൽക്കുന്ന വസ്തുവാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുകയും, എന്നാൽ അവിടെ ഈ കൊടിമരത്തിനോടും ദേവാലയങ്ങളുടെ താഴികക്കുടത്തിനോടും ഒക്കെ തന്നെ അതിൻ്റെ ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു ദോഷം നമ്മളെ ബാധിക്കപ്പെടാത്ത രീതിയിൽ ഒരു വീട് വെക്കുന്നതിനെ പറ്റി ശ്രമിക്കുന്നതാണ് വളരെ നല്ലത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.